എന്തായാലും അരൂർ മുതൽ തുറവൂർ വരെയുള്ള ഭാഗത്താണ് ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നത്. അതിലെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ദുരിത യാത്രയാണ്. ചെളിയും കുണ്ടും കുഴിയും വാഹനങ്ങൾ മണിക്കൂറുകളെടുത്താണ് ഈ കിലോമീറ്ററുകൾ പിന്നിടുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും ഒടുവിലായി അവിടെ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് അവിടെ ഇന്നലെ ജനകീയ സമരസമിതി രൂപീകരിച്ചിരിക്കുന്നു. സമിതി യോഗം ചേർന്ന് പ്രതിഷേധത്തിനും പ്രക്ഷോഭത്തിനും തയ്യാറെടുക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അവിടുത്തെ ചലനങ്ങൾ നമുക്ക് വരുന്ന മണിക്കൂറിൽ അറിയാൻ കഴിയും. അപ്പോൾ അതിലേക്ക് തീർച്ചയായും നമുക്ക് എത്താനും കഴിയും. നമുക്കിപ്പോൾ കോഴിക്കോട്ടേക്ക് പോകാം. തത്സമയ വിവരങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. റോഡിലെ പൈപ്പ് തകരാർ പരിഹരിക്കാനും കുഴി അടയ്ക്കാനും തുടങ്ങിയ പ്രവൃത്തി മാസങ്ങൾ പിന്നിട്ടിട്ടും തീരാത്തതിന്റെ ദുരിതം പേറുകയാണ് കോഴിക്കോട് മലാപ്പറമ്പുകാർ. മലാപ്പറമ്പ് ഫ്ലോറിക്കൽ റോഡിലാണ് മാസങ്ങളായി പ്രവൃത്തി തുടരുന്നത്. കോഴിക്കോട് ഫ്ലോറിക്കൽ റോഡിൽ നിന്നും ഇപ്പോൾ Kerala Vision News പ്രതിനിധി റിയാസ് KMR ചേരുന്നു. ഒപ്പം പ്രതികരണങ്ങളുമായി കോഴിക്കോട് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് KC ശോഭിതയുണ്ട്. ഒപ്പം നാട്ടുകാരും നമ്മോടൊപ്പം ചേരും. റിയാസ്, എന്താണ് ഈ മലാപ്പറമ്പ് റോഡ് നേരിടുന്ന പ്രതിസന്ധി? എന്താണ്? എത്ര നാളായി ഈ പണി ഇവിടെ നടക്കുന്നു? ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? എന്താണ് ഈ കുഴിയും തടവും ഇങ്ങനെ തുടരാനുള്ള യഥാർത്ഥ കാരണം?
ഫിജി, എന്തായാലും നമ്മുടെ ഈ പരിപാടിയുടെ പേര് എന്നാവാ കുഴിയടക്കാമെന്നുള്ളതാണ്. നമ്മൾ അല്പം മുൻപ് നടത്തിയ അല്ലെങ്കിൽ കൊടുത്ത വാർത്ത എന്ന് പറയുന്നതും കൊച്ചിയിലെ ഒരു കുഴി അടയ്ക്കാത്തതിൻ്റെ ദുരിതമാണ്. എന്നാൽ കുഴി അടയ്ക്കുന്നതിൻ്റെ പ്രവൃത്തി നീളുന്നതിൻ്റെ ദുരിതമാണ് ഇവിടെ കോഴിക്കോട് എന്നുള്ളതാണ്. ഒരു വ്യത്യസ്തമായൊരു ദുരിതമാണ് ഇവിടുത്തെ നാട്ടുകാർ, മലാപ്പറമ്പിലെ ഫ്ലോറിക്കൻ റോഡിലെ നാട്ടുകാർ അനുഭവിക്കുന്നത്. നമുക്ക് കാണാം ഇവിടെ പ്രവൃത്തി നടക്കുന്ന കാഴ്ചകളും ഒപ്പം ഇവിടെ കുറേ സാധന സാമഗ്രികൾ കൂട്ടിയിട്ടിരിക്കുന്നു. സ്വാഭാവികമായും ഈ ഫ്ലോറിക്കൻ റോഡിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. ഇവിടെയാണ് വേദവ്യാസ സ്കൂൾ എന്ന് പറയുന്നത്. ഈ കാണുന്ന അണ്ടർപാസിൻ്റെ തൊട്ടപ്പുറത്താണ് വേദവ്യാസ സ്കൂള്. ഒപ്പം തന്നെ ഇതിന് അടുത്താണ് മറ്റ് ക്രിസ്തുരാജ സ്കൂള്, ഒപ്പം തന്നെ പ്രൊവിഡൻസ് കോളേജ് അടക്കമുള്ള നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. ഈ കാണുന്ന പ്രവൃത്തി തുടങ്ങിയിട്ട് ഇപ്പോൾ 4 മാസം പിന്നിട്ടിരിക്കുന്നു. ഒരു ചുരുങ്ങിയാൽ ഒരു 10ഓ 15ഓ മീറ്റർ ദൂരം, അല്ലെങ്കിൽ ഒരു 100 മീറ്റർ, ക്ഷമിക്കണം, 10ഓ 15ഓ അല്ല 100 മീറ്റർ ദൂരം. ആ 100 മീറ്റർ ദൂരത്തേക്കുള്ളൊരു പ്രവൃത്തി 4 മാസമായിട്ടും തീരുന്നില്ല എന്നൊരു ദുരിതമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സാധന സാമഗ്രികൾ കൊണ്ടു നിർത്തി ഈ ദൃശ്യത്തിൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു എതിർവശത്ത് ആളുകൾ വാഹനം തിരിച്ചു പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇവിടെ പ്രവൃത്തി തീർന്നു എന്ന പ്രതീക്ഷയിൽ ആളുകൾ ദിവസവും വാഹനവുമായി വരും. പിന്നീട് ഇവിടെ നിന്നും തിരിച്ചു പോകേണ്ടുന്ന ഒരു അവസ്ഥയാണ്. ഒരു കാർ യാത്രികനതാ പോകുന്നു. ഇതൊരു നിത്യ കാഴ്ചയാണ് ഇവിടുത്തേത്. ഇങ്ങനെ ഈ വാഹനം നിർത്തി ഇവിടെ നിന്നും വഴിതിരിച്ചു പോയി പിന്നീട് ഇതിൻ്റെ നേരെ എതിർവശത്ത് ദേശീയപാതയാണ്. ഈ ദേശീയപാത എന്ന് പറയുന്നത് തിരക്കേറിയ പാതയാണ്. ഇതുവഴിയാണ് സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാലയങ്ങളിലേക്ക് വേദവ്യാസ സ്കൂള്, ക്രിസ്തുരാജ സ്കൂള്, ഒപ്പം തന്നെ പ്രൊവിഡൻസ് കോളേജിലൊക്കെ ഇതുവഴി നിരവധി കുട്ടികൾ കാൽനടയായും വാഹനത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു ഇടമാണ് ഇവിടെ. ഇവിടെയാണ് പൈപ്പ് തകരാർ മൂലം ഒപ്പം തന്നെ കുഴികളുമുണ്ടായിരുന്നു. ആ കുഴിയടക്കലിൻ്റെ പ്രവൃത്തി മൂലം അതിങ്ങനെ മാസങ്ങളായി നീളുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഈ കുട്ടികൾ ഇപ്പോൾ കടന്നു പോകുന്നത് ഇതുവഴിയാണ്, ഈ കാണുന്ന ഈ ഇടവഴിയിലൂടെ. ഒപ്പം തന്നെ അവർ സാഹസിക യാത്ര നടത്തി വേണം കുട്ടികൾ പിന്നീട് ഏറ്റവും തിരക്കേറിയ ദേശീയപാത, കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ദേശീയപാത, നിമിഷങ്ങൾ കൊണ്ട് നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന ദേശീയപാതയിലൂടെ റോഡ് മുറിച്ച് കടന്നു വേണം തൊട്ടപ്പുറത്തുള്ള വിദ്യാലയത്തിലേക്ക് പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ എത്താൻ എന്നുള്ള ഒരു ദയനീയ അവസ്ഥയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഇവിടെ ഒരു ടിന്നു കൊണ്ടൊക്കെയാണ് നടപ്പാത നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഇതാ ഒരു വിടവ് നമുക്ക് കാണാം. ഈ പിഞ്ചു കുട്ടികളാണ് ഇതുവഴി പോകേണ്ടത്. ഈ കുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് അശ്രദ്ധ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നുകിൽ താഴോട്ടോ ഇങ്ങോട്ടോ വീണ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വലിയ തോതിൽ അപകടം സംഭവിക്കാവുന്ന ഒരു സാഹചര്യമാണ്. ഒരു മരാമത്ത് പ്രവൃത്തി ഇങ്ങനെ അനന്തമായി നീളുമ്പോൾ കുട്ടികൾ നേരിടുന്ന വലിയ പ്രതിസന്ധി, വലിയ നാട്ടുകാർ, കുട്ടികൾ ഇവരൊക്കെ അനുഭവിക്കുന്ന ദുരനുഭവം, അതിന് ഇതുവരെ എന്തുകൊണ്ട് ഇതിങ്ങനെ നീളുന്നു, അനന്തമായി നീളുന്നു എന്നത് പറയാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വാട്ടർ അതോറിറ്റി അധികൃതരെ അല്പം മുൻപ് ഇത് നമ്മുടെ പരിപാടി തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുൻപ് ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ ഇനി എന്താണ് പ്രവൃത്തിയുള്ളത്? അപ്പോൾ അപ്രോച്ച് റോഡിലെ പൈപ്പ് ശരിയാക്കൽ പ്രവൃത്തി ഇത് കഴിഞ്ഞാൽ മാത്രമാണ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഔദ്യോഗികമായി ഒരു മാധ്യമ സ്ഥാപനം എന്ന രീതിയിൽ കേരള വിഷൻ ന്യൂസിനോട് അവർ ഔദ്യോഗികമായി പറയുന്നത് ഒരാഴ്ചയ്ക്കുള്ളിൽ പൈപ്പ് ശരിയാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ 4 മാസമായിട്ടും ശരിയാക്കാത്ത പൈപ്പ് ഒരാഴ്ച കഴിഞ്ഞ് ശരിയാക്കുമോ എന്നുള്ള കാര്യം ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. ഇതാ ഇപ്പോഴും ഇവിടെ ഈ സാധന സാമഗ്രികൾ ഇത്രയും ഇതിൻ്റെ പ്രവൃത്തിയുടെ ഭാഗമായി ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഇത്രയും സാധന സാമഗ്രികളുണ്ടെങ്കിൽ ഇപ്പോഴും പ്രവൃത്തി ബാക്കിയുണ്ട് എന്നുള്ളതാണ്. ഇതാ വിദൂര കാഴ്ചയിൽ ആളുകൾ വരുന്നു. പലപ്പോഴും ആളുകൾ ഇവിടെ എത്തുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. അവർക്ക് ഇങ്ങോട്ടേക്ക് സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്നു ആളുകൾ. അതോടുകൂടി അവരവിടെ നിർത്തി തിരിച്ചു പോകേണ്ടുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു ദയനീയമായൊരു അവസ്ഥയാണ്. പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ കഴിഞ്ഞ തവണ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നത് സ്കൂൾ വിട്ട സമയത്തായിരുന്നു, വൈകിട്ടായിരുന്നു വന്നത്. ആ സമയത്ത് പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ സ്കൂൾ വിട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ പ്രവൃത്തി സമയമാണ്, അതുകൊണ്ടാണ് കുട്ടികളുടെ പ്രതികരണം നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകാത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇവിടെ വന്നപ്പോൾ നമ്മൾ യാദൃശ്ചികമായാണ് ഇവിടേക്ക് എത്തുന്നത്. മറ്റൊരു വാർത്ത ശേഖരിക്കാൻ പോയി മടങ്ങി വരുമ്പോൾ ഇവിടെ ഈ റോഡ് തടസ്സപ്പെട്ട നമ്മൾ കാണുന്നു. നമ്മൾ തിരിച്ചു പോകുന്നതിന് മുന്നേ അതൊരു ജനകീയ വിഷയമായതിനാൽ തന്നെ വലിയ വാർത്തയാക്കുന്നു. അന്ന് തന്നെ ഇവിടുത്തെ നാട്ടുകാരുടെ ജനങ്ങളുടെ വലിയ പ്രതികരണം നമുക്ക് ലഭ്യമായിരുന്നു. അന്ന് കുട്ടികൾ ഉൾപ്പെടെ വലിയ ഒരു
ശരി റിയാസ്, നമുക്ക് ആ പ്രതികരണത്തിലേക്കും ദൃശ്യങ്ങളിലേക്കും പോയ ശേഷം മടങ്ങി വരാം. നേരത്തെ റിയാസ് അവിടെ നിന്ന് ശേഖരിച്ച ജനങ്ങളുടെ പ്രതികരണം അതിലേക്ക് പോകാം. അത് കണ്ട ശേഷം ഞാൻ റിയാസിലേക്ക് തിരികെ എത്താം.
4 മാസത്തിൻ്റെ അടുത്തായി. ഞങ്ങൾ കഴിഞ്ഞ വെക്കേഷനിൽ തുടങ്ങിയ പണിയല്ലേ ഇവിടെ. അപ്പോൾ ഇതുവരെ വേനൽക്കാലം മുഴുവൻ അത് അങ്ങനെ തന്നെ ഇട്ടിട്ട് ഇപ്പം ഈ മഴക്കാലത്താണ് ഷീറ്റ് കെട്ടി വെൽഡ് ചെയ്യുന്ന ഒരു സ്കൂൾ, എന്തായാലും ഒരു സ്കൂൾ പരിസരമല്ലേ, അപ്പോൾ അത് എന്തായാലും ഒരു ശ്രദ്ധയ്ക്കായിട്ട് തന്നെയാണ്.
ഇത്ര മാസമായി പൊളിച്ചിട്ട് ഇതുവരെ അതിനകത്ത് എന്തെങ്കിലും നടന്നു പോകാനുള്ളൊരു വഴി ഉണ്ടായാൽ മതി. എന്നാൽ ഞങ്ങൾ പേടി. ഇതിപ്പോൾ കുട്ടികളെ കൊണ്ടുവരാനായിട്ട് നമ്മൾ മറ്റുള്ള ഇപ്പോൾ സ്ത്രീകൾക്ക് പോലും അതിനെ കൊണ്ടുപോകാൻ ഭയമാണ്. അപ്പോൾ നമ്മൾ തന്നെ വരണം. നമ്മൾ വേറെ പണിക്കും പോകാൻ പറ്റാതെ രാവിലെ കൊണ്ടാക്കാനോ തന്നെ നടക്കാനുള്ള സംവിധാനം ചെയ്ത് തന്നാൽ ബുദ്ധിമുട്ടില്ല. അതുമല്ല മുകളിൽ കയറിയാൽ ആ വലിയ റോഡ് ക്രോസ് ചെയ്യണം. അത് ഇത്രയും വാഹനം വരുന്നിടത്ത് കുട്ടികളെയും കൊണ്ട് പോകാൻ കഴിയുന്നില്ല.
മഴയത്തൊക്കെയാണിത് കൂടുതൽ പ്രശ്നം. ഞങ്ങൾക്ക് മെയിൻ റോഡ് ക്രോസ് ചെയ്യണം ഇങ്ങോട്ട് വരാൻ.
ഇപ്പോഴത്തെ സാഹചര്യം ഇപ്പൊ ഇത് പൊളിച്ചിട്ടുണ്ട്.
ആ ആ.
പണ്ട് പോലെ അവിടെ മറ്റേ പാലം മാതിരി വെച്ചിരുന്നു, ഇപ്പം അതുമില്ല. അപ്പം ഞങ്ങൾ മെയിൻ റോഡ് ക്രോസ് ചെയ്യണം.
ശരി റിയാസ്, നേരത്തെ ശേഖരിച്ച വിഷ്വലാണ് കണ്ടത്, ബൈറ്റുകളാണ് കണ്ടത്. നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ സംസാരത്തിൽ വളരെ നിഷ്കളങ്കമായി അവർ പറയുന്നുണ്ട് എന്താണ് അവിടുത്തെ പ്രശ്നം എന്ന് ആ കുഞ്ഞുങ്ങൾ വളരെ നിഷ്കളങ്കമായി വിവരിക്കുന്നുണ്ട്. അത് തന്നെയാണ് യഥാർത്ഥ പ്രശ്നം എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ യാത്രക്കാരുടെ, അതുപോലെ വാഹന യാത്രക്കാരുടെ, കാൽനട യാത്രക്കാരുടെ, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രതികരണമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കൂടുതലായി റിയാസിനൊപ്പം ആരാണ് ഉള്ളത്? നമുക്ക് എങ്ങനെയാണ് അവരുടെ പ്രതികരണം എടുക്കാൻ കഴിയുക? ആരൊക്കെയാണ് ഉള്ളത്? നമുക്ക് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാലോ?
തീർച്ചയായും. കാരണം ഇപ്പോൾ നമുക്കൊപ്പം ഉള്ളത് കോഴിക്കോട് കോർപ്പറേഷന്റെ പ്രതിപക്ഷ നേതാവ് KC Sobhita. കാരണം KC Sobhita കേവലം പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലല്ല നമ്മൾ വിളിച്ചത്. കാരണം ഇതിൻ്റെ തൊട്ടടുത്താണ് KC Sobhita താമസിക്കുന്നത്. ഈ ദുരനുഭവം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവരിൽ ഒരാളാണ്. ഒപ്പം തന്നെ ഇവിടെ ഈ ഫ്ലോറിക്കൻ റോഡിലെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള പ്രദീപൻ മാമ്പറ്റ, ഒപ്പം നാട്ടുകാരനായിട്ടുള്ള മറ്റൊരാൾ തുടങ്ങി ആയിട്ടുള്ള ആളുകളാണ് ഈ ഘട്ടത്തിൽ. കാരണം ഇതൊരു പ്രവൃത്തി സമയമാണ്. 10 മണി കഴിഞ്ഞതിന് ശേഷമുള്ള പ്രവൃത്തി സമയമായതിനാലാണ് കൂടുതൽ ആളുകൾ നമുക്ക് ഈ ഘട്ടത്തിൽ കാണിക്കാൻ ഒരുപക്ഷെ രാവിലെ ഒരു 8 മണിക്ക് ശേഷം അല്ലെങ്കിൽ 9 മണി ആ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇതിനേക്കാൾ ആളുകൾ പ്രതികരിക്കാനുണ്ടാകുമായിരുന്നു. അത്രയും ആളുകൾക്ക് വലിയ രോഷമുണ്ട് ഈ ഒരു കാര്യത്തിൽ. അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമൊന്നുമില്ല. കാരണം ഇത് ഇങ്ങനെ അനന്തമായൊരു പ്രവൃത്തി നീളുന്നത്, കരാറുകാരൻ കൃത്യമായിട്ട് പ്രവൃത്തി നടത്താത്തത്, ഒപ്പം അധികൃതർ ഇതിനൊരു ലാഘവത്തോടെ കാണുന്നതൊക്കെയാണ് ജനങ്ങൾക്ക് വലിയ രോഷം. എന്തായാലും കോഴിക്കോട് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് KC Sobhita, എന്തായാലും ശോഭിതയെ വിളിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു സമീപവാസി കൂടിയാണ്. എങ്ങനെയാണ് നാട്ടുകാരി എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു ദുരനുഭവം നേരിടുന്നത്?
നാട്ടുകാരി മാത്രമല്ല, വാർഡ് കൗൺസിലറും കൂടിയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, 4 മാസത്തോളമായി ഇത് ഇവിടെ ഇങ്ങനെ അടച്ചിട്ടിട്ട്. ഈ 4 മാസത്തോളം ആളുകൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുക. അതിനു മുൻപ് തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉള്ളതിനുകൊണ്ട് ഒരൊറ്റ മഴ പെയ്താൽ വെള്ളം കെട്ടുന്ന സാഹചര്യമുണ്ട്. അത് ഞങ്ങൾ സഹിച്ചിട്ടാണ് ഇത്രയും കാലം നിന്നത്. ഇപ്പോഴാണ് ഈ 4 മാസം നമുക്കറിയാം പുതിയ അധ്യയന വർഷം ആരംഭിച്ചു. സമീപ പ്രദേശത്ത് 4ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ വരാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു വഴിയാണ് ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്നത്. മാത്രമല്ല, ഇപ്പം ഇവർ പറയുന്നത് ആദ്യം ഈ അണ്ടർപാസുമായി ബന്ധപ്പെട്ട പണി നടക്കുന്നു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതിനുശേഷം വാട്ടർ അതോറിറ്റീൻ്റെ പണിക്ക് വേണ്ടി പാസിൻ്റെ പണി തൽക്കാലത്തേക്ക് നിർത്തിവെച്ചതെന്ന് പറഞ്ഞു. ഇപ്പോൾ വാട്ടർ അതോറിറ്റീൻ്റെ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പോൾ അണ്ടർപാസിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇനിയും വാട്ടർ അതോറിറ്റിക്ക് ഇവിടെ എന്തോ ഒരു അറ്റകുറ്റപ്പണി അപ്രോച്ച് റോഡിൽ ചെയ്യാനുണ്ട് എന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് ഇത് തുറക്കൂല എന്നാണ് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതുമല്ല, വേങ്ങേരി ഓവർപാസുമായി ബന്ധപ്പെട്ട് ഒരു 3 മാസത്തേക്ക് അടച്ചിട്ടത് ഇപ്പോൾ ഒരു വർഷം ആവാറായി. അപ്പോൾ ആ വഴി ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുഴുവൻ ആളുകളും ആശ്രയിച്ചു പോന്നിരുന്ന ഈ വഴി ഇത്തരം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി തുറന്നു കൊടുക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് പറയുന്നത്. കാരണം പലപ്പോഴും വളരെ പ്രയാസപ്പെട്ട് ഒരു ആശുപത്രിയിലേക്കൊക്കെ പോകണമെങ്കിൽ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇക്രയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ഒക്കെ പോകേണ്ട അവസരത്തിൽ അതൊക്കെ ഒഴിവാക്കി ഇത്രയും ചുറ്റി ആളുകൾ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇനിയെങ്കിലും ഇതിലൊക്കെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അത്തരം അധികൃതരും ഈ കാര്യത്തിൽ കർശന നിർദ്ദേശം ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന് കൊടുത്ത് സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
മറ്റൊന്ന്, ഇവിടെ മൂന്നോ നാലോ വിദ്യാലയങ്ങളുണ്ട്, ഒരു വലിയൊരു കോളേജുണ്ട്, കേരളത്തിൽ തന്നെ അറിയപ്പെട്ട കോളേജ്, പ്രൊവിഡൻസ് കോളേജ് ഉൾപ്പെടെ. സ്വാഭാവികമായും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ വരുന്നതാണ്, കാൽനടയായിട്ടും വാഹനയാത്രയൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇപ്പോൾ അവർ നേരിടുന്ന വലിയ ബുദ്ധിമുട്ട്. അന്ന് കുട്ടികൾ, കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്നപ്പോൾ കുട്ടികൾ പറഞ്ഞൊരു കാര്യമാണ്, നമ്മളിങ്ങനെ വലിയ ഇത് ചുറ്റി തിരിഞ്ഞ് ആ റോഡ് മുറിച്ച് കടക്കണം, ദേശീയപാതയാണ്. അപ്പം ആ ദേശീയപാതയിൽ എത്ര വാഹനങ്ങൾ വരുന്നു, ബൈപ്പാസാണ്, എത്ര വാഹനങ്ങൾ വരുന്നു എന്ന് ഒരു 5-10 മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നു. ആ സാഹചര്യം എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പോൾ പ്രോവിഡൻസ് വിമൻസ് കോളേജിലേക്ക് പോവുകയാണെങ്കിൽ സാധാരണഗതിയിൽ മലാപ്പറമ്പ് എത്തിയാൽ ഒരു ഓട്ടോറിക്ഷ മിനിമം ഓട്ടോ ചാർജിൽ നമുക്ക് പ്രോവിഡൻസ് വിമൻസ് അവിടെ നിന്ന് ബസ് ഇറങ്ങിയ കുട്ടികൾക്ക് പോവാം. ഇപ്പം ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ റോഡ് ഉപയോഗിക്കാൻ സാധിക്കില്ല. അവർക്ക് മെയിൻ ജംഗ്ഷനിൽ നിന്ന് ഓട്ടോ പിടിച്ച് വരികയാണെങ്കിൽ ഏറ്റവും തിരക്ക് പിടിച്ച ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിർബന്ധമായി ബ്ലോക്ക് ഉണ്ടാവും. ആ ബ്ലോക്ക് ക്ലിയർ ചെയ്തതിന് ശേഷം ഇതിലേ പോവുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓട്ടോ മാർഗം പോയാൽ തന്നെ സമയത്തിന് ക്ലാസ്സിലെത്താൻ പറ്റാത്ത സ്ഥിതിയാണ്. പ്രോവിഡൻസ് കോളേജിലെ ഒരു ഉദാഹരണം പറഞ്ഞു. സമീപ പ്രദേശത്ത് വനിതാ പോളിടെക്നിക് ഉണ്ട്, ക്രിസ്തുരാജ വിദ്യാലയമുണ്ട്, അതുപോലെ വേദവ്യാസ വിദ്യാലയമുണ്ട്. 1500-ലധികം കുട്ടികൾ ഇവിടെ വേദവ്യാസ വിദ്യാലയത്തിൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളൊക്കെ തന്നെ പിന്നെ കാൽനട യാത്രക്കാർക്ക് സാധാരണഗതിയിൽ നമ്മൾ കരുതും റോഡ് ക്ലോസ് ആക്കിയാൽ അപ്രോച്ച് റോഡിനെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം, കാൽനട യാത്രക്കാർക്ക് വരെ പോകാനുള്ള ഒരു സൗകര്യം ഇതിൽ ഇവർ ചെയ്തിട്ടില്ല. ഈ ഒരു പണി നടക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു കാൽനട യാത്രക്കാരന് നടന്നു പോകാനുള്ള ഒരു സംവിധാനം ഇവർ ഒരുക്കുന്നില്ല? ഇവരുടെ പണിയാണ്. വികസനത്തിന് നമ്മൾ തടസ്സം നിൽക്കുകയല്ല, വികസനം നിർബന്ധമാണ്. പക്ഷേ ആ വികസനം നടക്കുമ്പം തന്നെ ഈ ജനങ്ങൾക്ക് കാൽനട യാത്രയ്ക്കുള്ള ഒരു സംവിധാനം തന്നെയെങ്കിലും ഇതിൽ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. എന്നാൽ ഒന്നുമില്ലെങ്കിലും കുട്ടികൾക്ക് സമയത്ത് ഈ ചെറിയ വഴിയാണെങ്കിലും നടന്നു പോകാനുള്ള സംവിധാനം ഉണ്ടാവും. പിന്നെ കുട്ടികൾ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങൾ കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നേൽ കുട്ടികളെ കൊണ്ടുപോകുന്ന അമ്മമാർ ഇതിലെ നടന്നു പോകുന്ന കാഴ്ച, പ്രയാസപ്പെടുന്ന തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് നടന്നു പോകുന്ന കാഴ്ചയൊക്കെ നിങ്ങൾക്ക് കാണാമായിരുന്നു. ഏറ്റവും പരിതാപകരാണ്. എന്തുകൊണ്ട് അധികാരികൾ കണ്ണു തുറക്കുന്നില്ല എന്നുള്ളത് അറിയില്ല. അപ്പം നിങ്ങളുടെ ഈ വാർത്ത കൊണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ അതീവ ശ്രദ്ധയുണ്ടാവട്ടെ, ജാഗ്രത ഉണ്ടാവട്ടെ, സത്വര നടപടി ഉണ്ടാവട്ടെ.
ഈ പ്രതിഭട്ട, നിങ്ങൾ ഇവിടെ നാട്ടുകാരനാണ്, റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ റെസിഡൻസിൽ തന്നെ ഒരുപാട് പരാതികൾ വരുന്നുണ്ടാവും.
ഞാൻ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹിയാണ്. ഇപ്പം മുമ്പൊക്കെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. എനിക്ക് പറയാനുള്ളത്, രാവിലെ നമ്മൾ സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്കൊരു ശരിയായിട്ടുള്ളൊരു ശ്വാസം വീഴുള്ളൂ. എന്താ വെച്ചാൽ അതുവരെ കുട്ടികൾ ഇവിടെ എങ്ങനെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത് എന്നുള്ളത് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദിവസവും ഇവിടെ വന്നിട്ട് കുട്ടികളെ ക്രോസ് ചെയ്യിച്ച് കൊടുക്കുക. എൻ്റെ മകൻ തന്നെ ഇവിടെ ഈ വേദവ്യാസ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവനെ രാവിലെ എങ്ങനെയെങ്കിലും അവൻ സ്കൂളിലെത്തിയോ എന്നുള്ളൊരു വേവലാതി നമുക്കുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഒട്ടനവധി വിദ്യാലയങ്ങൾ ഇതിൻ്റെ പരിസരത്തുണ്ട്. വനിതാ പോളിടെക്നിക് ഉണ്ട്, Providence college women's college ഉണ്ട്, മറ്റ് ക്രിസ്തുരാജ LP school, മറ്റു വിദ്യാലയങ്ങൾ എല്ലായിടത്തും പോകുന്ന കുട്ടികളെല്ലാവരും ആശ്രയിക്കുന്ന ഒരു വഴിയാണ് ഇത്. ഇപ്പോൾ കഴിഞ്ഞ 6 മാസത്തിലേറെ ഞങ്ങൾ ഈ നാട്ടുകാരിൽ നിന്നതിൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരു നേരത്തെ ശോഭിത പറഞ്ഞൊരു കാൽനടയ്ക്ക് പോകുന്ന കാൽനട യാത്രക്കാരന് പോകേണ്ട വഴി പോലും വിട്ടുവെക്കാതെയാണ് ഇവിടെ ഈ പ്രവർത്തനം നടക്കുന്നത്. അതിന് വേണ്ട ഒരു ത്വത്തര നടപടി പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് അധികൃതരോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് ഇത്രയും ആണ് എനിക്ക് പറയാനുള്ളത് ഈ കാര്യങ്ങളിൽ.
ഈ നാട്ടുകാരെന്നുള്ള രീതിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ ശരിക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ട്, അതെന്തൊക്കെയാണ്? ഒന്ന് ഈ യാത്രയുടെയാണ്, പിന്നെ ഈ വണ്ടി മടങ്ങിപ്പോകുന്ന ഒരു പ്രശ്നമുണ്ട്, അത് എങ്ങനെയാണ്?
ഇവിടെ ആളുകൾ സ്വാഭാവികമായിട്ടും നമ്മളെ കാരപ്പറമ്പ്, കരിക്കാങ്കുളം ആ ഭാഗത്തേക്കൊക്കെ സുഖമായിട്ട് പോകുന്നൊരു സ്ഥലമാണ് വെസ്റ്റിൽ. അപ്പോൾ ആ സ്കൂളിലേക്കും അവിടെയുള്ള കുറേ സ്കൂളുകളിലേക്കും ഈ വഴിക്കാണ് പോകുന്നത്. സെൻട്രൽ സ്കൂളിലേക്കൊക്കെ പ്രത്യേകിച്ചിട്ടും ഈ വഴിയിലൂടെയാണ് കുട്ടികളെ കൊണ്ടാക്കുന്നത്. അതല്ല, കാരപ്പറമ്പ് സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ്. അവിടേക്കും ഈ വഴി കൂടിയാണ്. ഇവിടെ കാരപ്പറമ്പ് ഇപ്പം ഗവൺമെൻറ് സ്കൂൾ എന്ന് പറഞ്ഞാൽ കാരപ്പറമ്പ് സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിലേക്ക് പോകാനുള്ള കുട്ടികളും ഈ വഴിയിലൂടെയാണ് പോകുന്നത്. അതേമാതിരി തന്നെ ഞങ്ങളിവിടെയുള്ള കച്ചവടക്കാർക്കും അത് ഒരു കച്ചവടക്കാരൻ പൂട്ടിപ്പോയി. ഈ റോഡിൻ്റെ പണി വന്നതിന് ശേഷം ഒരു കച്ചവടക്കാരൻ വാടക കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്ന് ഈ റോഡിൻ്റെ അടവിനെ കൊണ്ട് വന്ന. പിന്നെ ഈ ഇവിടെയുള്ള കുട്ടികൾ വന്നിട്ട് ഇതാ ഇവിടുന്ന് നമ്മളെ ഒരു കുടുംബക്കാരൻ തന്നെ ഈ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് എത്രയോ ദിവസം ഇനി ഇവിടെ കാലും ഇതൊക്കെ പൊട്ടിയിട്ട്. അതേമാതിരി തന്നെ അവിടെ കുഴി ഉണ്ടായില്ലേ, അവിടെ 2 വണ്ടികളാണ് വീണത്. 2 ബൈക്കുകാർ വീണിട്ട് എന്തോ ഭാഗ്യത്തിന് അത് സൈഡിൽ കൂടെ ഒരു ചെറിയ വഴി. അതേമാതിരി തന്നെ ഇതാ ഇവിടുന്ന് ഏറ്റവും സുഖമായിട്ട് നമുക്ക് ആ ഭാഗങ്ങളിലുള്ള ആളുകൾക്കൊക്കെ സുഖമായിട്ട് പോകാനുള്ളൊരു വഴിയാണ് ഈ വഴി. ഈ വഴി കൂടെ വഴിയില്ല, അപ്പോൾ നടപ്പാറ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ശരിയായിട്ട് അപ്രോച്ച് റോഡ് ഇതിൻ്റെ അടിയിലേക്ക് വന്ന് ഇവിടുന്ന് ഇങ്ങോട്ടും പോകാം, ഇവിടുന്ന് അങ്ങോട്ടും പോകാമെന്നുള്ളതിൽ ഇനി ആദ്യം പറഞ്ഞത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന റോഡില്ലേ, ഇതാ അതിപ്പോൾ 3 മീറ്റർ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്താ സ്ഥിതി എന്നറിയില്ല. ഇവിടെ എത്ര വീടുകളുണ്ട്, ഇവിടെ ഇവരെ ആശ്രയിക്കുന്ന വഴിയാണിത്. റോഡ് വരെ ഉണ്ടേനി, ഈ സൈഡിൽ കൂടെ അപ്രോച്ച് റോഡ് ഉണ്ടേനി, ഇപ്പം അതില്ല. ഇപ്പം കംപ്ലീറ്റ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് നമ്മളൊരു സ്നേഹിതൻ്റെ വീട്ടിലേക്ക് കംപ്ലീറ്റ് മണ്ണ് കയറിയിട്ട് ചളി വെള്ളം ആ ഓടിട്ട വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അത് നന്നാക്കിക്കുക. അപ്പോൾ ഒരു JCB വന്നിട്ട് വരുന്ന കുറച്ച് ഭാഗം നന്നാക്കി കൊടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാലുള്ളൂ ഞങ്ങൾക്കിവിടെ ഉള്ള ആളുകൾക്ക്.
അപ്പുറത്തെ ഭാഗത്താണ്, അതുകൊണ്ടാണ് ഓല് വരാത്തത്. അവരുടെ തന്നെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇതിന് പറയാൻ വേണ്ടി അത് അവിടെ ആ ഭാഗത്ത് കാത്തുനിൽക്കും, അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അതിലെ റോഡ് ക്രോസ് ചെയ്ത് അതിൽ കൂടെ കറങ്ങി വരണം. അതാണ് ഓലൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
റിയാസ്, ഈ പ്രതിപക്ഷ നേതാവിനോട് നമുക്ക് ചില ചോദ്യങ്ങൾ ചോദിച്ചാലോ? അതായത് പ്രതിപക്ഷത്തിന്റെ ഒരു ശക്തമായ ഇടപെടൽ ഈ കാര്യങ്ങളിൽ ഉണ്ടാകുന്നുണ്ടോ? തീർച്ചയായും അവർ പ്രതികരിച്ചിട്ടുണ്ടാകാം അവരുടെ യോഗങ്ങളിലൊക്കെ. പ്രതിപക്ഷം എന്ത് ചെയ്യാൻ പോകുന്നു? അവർക്ക് കിട്ടിയിരിക്കുന്ന ഉറപ്പെന്താണ്? ഈ റോഡ് എന്ന് പ്രവൃത്തി തീരും, ഈ കുഴി എന്ന് അടച്ചു തീരും എന്നാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന ഉറപ്പ്. ഇല്ലെങ്കിൽ അവർ എന്ത് ചെയ്യാൻ പോകുന്നു എന്നാണ് നമുക്കറിയേണ്ടത്.
അതെ, എന്തായാലും അത് ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. ഒന്നാമത് ശോഭിത പ്രതിപക്ഷ നേതാവും കൂടിയാണ് കോർപ്പറേഷൻ്റെ. അപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം ഇതിൽ എന്തൊക്കെ ഇടപെടൽ നടത്തി, അവരോട് പരാതി പറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് എന്ത് ലഭിച്ച മറുപടി, എപ്പോഴാണ് ഇതിൻ്റെ പ്രവൃത്തി തീരുക, അതാണ് ഫിജി ചോദിക്കുന്നത്.
അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെടലുണ്ടാവും, അടിയന്തര നടപടി ഉണ്ടാവും എന്നാണ് കോർപ്പറേഷൻ ഇതുമായി ബന്ധപ്പെട്ട് NHുമായിട്ടൊരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ NHൻ്റെ അധികൃതർ, അതിൻ്റെ ഏറ്റവും വലിയ പ്രോജക്റ്റ് ഇൻചാർജ് അടക്കമുള്ളവർ പങ്കെടുത്ത മീറ്റിംഗാണ്. പക്ഷേ ആ യോഗത്തിലെ തീരുമാനങ്ങളൊന്നും തന്നെ യഥാവണ്ണം നടപ്പിലാക്കിയിട്ടില്ല. ഇവിടെ പല പ്രദേശങ്ങളിലും ഡ്രെയിനേജ് സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഈ റോഡ് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് റോഡിന് സമാന്തരമായിട്ടുള്ള ഡ്രെയിനേജ് ഒന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ വീടുകൾക്ക് അപ്രോച്ച് റോഡ് ഇല്ല എന്നാണ് ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റ് അറിയുന്നത്. അപ്പം നമ്മൾ ഏത് രീതിയിലാണ് ഇതിൻ്റെ വികസന പ്രവർത്തനം എന്നുള്ളത് ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് പോലും ഒരു വ്യക്തത ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
പ്രതിപക്ഷം വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും പ്രതിപക്ഷം സഭയിൽ ഇന്ന് ആവശ്യപ്പെട്ടു.